നമ്മുടെ സർക്കാർ ഇന്നലെ ദരിദ്രമുക്തമായ കേരളം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയാണ്. ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം ഇന്ത്യയിൽ, അത് നമുക്ക് അഭിമാനാർഹമാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് പിക്കറ്റിങ്, കലക്ട്രേറ്റ് പിക്കറ്റിങ്, ധർണ, ജാഥ എന്നിവ ഒന്നും കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? എല്ലാവരും സമ്പന്നരാണ്. ഒന്നും ആർക്കും ചോദിക്കാനോ അർഹതപ്പെട്ടത് നേടിയെടുക്കേണ്ട ആവശ്യങ്ങളില്ലല്ലോ. നമ്മൾ ദരിദ്രരിൽ നിന്ന് മാറി നമ്മൾ സമ്പന്നരായി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏത് ഗവൺമെൻറ്റിനോടും നമുക്കൊന്നും ചോദിക്കാനില്ല. സമ്പന്നരായ നമുക്ക് നമ്മുടെ കയ്യിലുള്ളതെടുത്ത് ചിലവാക്കാമല്ലോ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സിസ്റ്റം? അപ്പോൾ നാട്ടിൽ ട്രാഫിക് ജാമുകൾ കാണില്ല, റോഡടച്ച് പിക്കറ്റിങ് കാണില്ല, യാത്രാ സൗകര്യങ്ങൾ കൂടും. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് ഉപ ഉപകാരപ്രദമായത് തന്നെയാണ് ദരിദ്രമുക്ത മുക്തമായ കേരളം എന്നുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു സംഭവം കാണില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ദരിദ്രമുക്തം എന്ന് പറയുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വയോജനങ്ങൾ, വയസ്സായ ആളുകൾ ആളുകൾ അറുപത്തഞ്ചിനും എഴുപതിനും വയസ്സ് പ്രായമുള്ള മാതാപിതാക്കൾ എല്ലാവരെയും അവരെ വയോമന്ദിരങ്ങളിൽ കൊണ്ടുപോയിട്ട് തള്ളുകയാണ് മക്കൾ. അവർക്ക് നോക്കാൻ വയ്യ. അവർ പോയി ഇവരെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി. ഈ കേരളത്തിലെടുത്ത് നോക്കിയാൽ എല്ലാ ജില്ലകളിലും വയോജന മന്ദിരങ്ങൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വയോജന മന്ദിരങ്ങൾ കൂടാൻ കാരണം എന്താണ്? വയോജനങ്ങൾക്ക് വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വയോജനങ്ങൾക്ക് വരുമാനം വേണമെന്ന് വിചാരിച്ചാൽ ഗവൺമെൻറ് എല്ലാ വയോജനങ്ങൾക്കും ഒരു അയ്യായിരം വെച്ചിട്ട് മാസം കൊടുക്കണം. മാസം കൊടുത്താൽ ഈ വയോജനങ്ങൾക്ക് വീട്ടിലൊരു വരുമാനം ഉണ്ടാവും. മക്കൾ മക്കൾക്കും മരുമക്കൾക്കും എല്ലാം വയസ്സന്മാരെ ആവശ്യമാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ പൈസ ആ കുടുംബത്തിലേ ചിലവാവുള്ളൂ, പുറത്തേക്ക് പോവില്ലല്ലോ. അതുകൊണ്ട് ഒരു ദരിദ്രമുക്ത കേരളം തന്നെയായിട്ട് മാറാൻ അതുകൊണ്ട് സാധിക്കും. അല്ലാതെ ദരിദ്രമുക്ത കേരളമാക്കി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ദരിദ്രരായി മാറുന്നത്, സമ്പന്നരുടെ ഇടയിലും ദരിദ്രരായി മാറുന്നുണ്ട്. സമ്പന്നരുടെ മക്കൾ കൊണ്ട് നട തള്ളുന്ന രക്ഷിതാക്കളും മാതാപിതാക്കളും ഏ ദരിദ്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ നല്ല കാലത്ത് അധ്വാനിച്ച് കാശുണ്ടാക്കി കുടുംബത്തെ പോറ്റി വയസ്സാവുന്ന സമയത്ത്, മക്കൾ നല്ല പൊസിഷനിലാവുന്ന സമയത്ത് അവർക്ക് രക്ഷിതാക്കളെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരിൽ വരുന്നു. അവരെ ഇവരെ നട തള്ളുന്നു. അവർ സാധാരണ പാവപ്പെട്ടവരേക്കാൾ കൂടുതൽ പാവപ്പെട്ടവരായി, ദരിദ്രരായി, മക്കളെ മുന്നിൽ പിച്ചെടുത്ത് കൈനീട്ടി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ. അല്ലെങ്കിൽ ഇതേമാതിരി വയോജനങ്ങൾ അവിടെയോ അല്ല വല്ല അമ്പലനടയിലോ പോയിരിക്കേണ്ട ഒരവസ്ഥ. ഇതാണ് ആദ്യം ഗവൺമെൻറ് മാറ്റേണ്ടത്. അവിടുന്നാണ് തുടക്കം തുടങ്ങേണ്ടത്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ പ്രായമായ ആൾക്കാരുടെ വേദനയും വിഷമമാണ് കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും നാശമായി കൊണ്ടിരിക്കുന്നത്. ആ നാശമാണ് ആദ്യം തീർക്കേണ്ടത്. അപ്പോഴാണ് പൂർണ്ണമായി ദരിദ്രമുക്ത കേരളമായി മാറുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം.